പഞ്ചായത്തിലെ എല്ലാ വീടുകളിലും ഗാർഹിക ശൗചാലയങ്ങൾ ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഈ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. ആ പദ്ധതിയുടെ പേരാണ് സമ്പൂർണ്ണ ഗാർഹിക ശൗചാലയ ഗ്രാമം. അതായത് എല്ലാ വീടുകളിലും ഗാർഹിക ശൗചാലയങ്ങൾ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി നമ്മൾ ആദ്യം എടുത്തിട്ടുള്ളത് ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള, നമുക്കറിയാം ലൈഫ് ഭവന പദ്ധതി നമ്മുടെ സർക്കാരിന്റെ സഹായത്തോടു കൂടിയിട്ട് വീടുകൾ നിർമ്മിക്കുന്ന പദ്ധതിയാണ്. ആ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് ആദ്യം ഈ ശൗചാലയത്തിന് വേണ്ടിയിട്ട് ഉള്ള ധനസഹായങ്ങൾ നൽകുക എന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. തുടർന്ന് ഉള്ള ദിവസങ്ങളിൽ ഈ ഒരു വർഷം കൊണ്ട് നമുക്ക് നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ വീടുകളിലും ശൗചാലയങ്ങൾ ഉറപ്പാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിന് എല്ലാവരും സഹകരിക്കണം എന്നും പഞ്ചായത്തുമായിട്ട് കൂടി നിന്നുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. കൂടാതെ തുടർന്നുള്ള മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ നമ്മുടെ ഹരിതകർമ്മ വീട് ഹരിതകർമ്മ സേന ആളുകൾ വീടുകളിൽ വരുന്നുണ്ട്, അവരുമായി നിങ്ങൾ സഹകരിക്കണം. നമ്മുടെ പ്ലാസ്റ്റിക്കുമായി ബന്ധപ്പെട്ടുള്ള കുറേയധികം ഉത്തരവുകൾ നമുക്ക് വന്നിട്ടുണ്ട്, അതിലെല്ലാം നിങ്ങൾ സഹകരിക്കണമെന്ന് മാത്രം പറഞ്ഞു.
സൂചിപ്പിച്ചു കഴിഞ്ഞു. അപ്പൊ അതിന്റെ ആദ്യ ഘട്ടം എന്ന നിലയിൽ നമ്മൾ തെരഞ്ഞെടുത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലും ഇരുപത്തിനാല് ഇരുപത്തഞ്ചും വർഷ സാമ്പത്തിക വർഷത്തെ ലൈഫ് ഭവന പദ്ധതി ഗുണഭോക്താക്കളെയാണ്. അപ്പൊ കഴിഞ്ഞ വർഷം എഗ്രിമെന്റ് വെച്ച് വീട് പണി പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നവരുമുണ്ട്, പൂർത്തീകരിച്ചവരുമുണ്ട്. അപ്പൊ അതിനു മുമ്പുള്ള ആരും ചോദിച്ചാലില്ല കേട്ടോ. നമ്മളിപ്പം തിരഞ്ഞെടുത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലും ഇരുപത്തിനാല് ഇരുപത്തഞ്ചും.
വർഷവും അതിനു മുന്നേ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷമെല്ലാം തന്നെ ഏറ്റവും ഭംഗിയായി നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ശുചിത്വത്തിന് പ്രാധാന്യം നൽകുകയാണ് മുന്നോട്ട്. ഇപ്പോൾ വന്നിട്ടുള്ള നമ്മുടെ പദ്ധതി സമ്പൂർണ്ണ ശൗചാലയം നമ്മുടെ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ശുചിത്വത്തിന് കുറച്ചുകൂടി മാറ്റിക്കൂട്ടുന്ന ഒരു സംഭവമാണ്. നമ്മുടെ പഞ്ചായത്ത് നിരവധിയായ ക്യാമ്പയിൻ ശുചിത്വവുമായി ബന്ധപ്പെട്ട് ഏറ്റെടുത്ത് വിജയിപ്പിച്ചിട്ടുള്ള പഞ്ചായത്താണ്. നമുക്ക് ഈ ജില്ലയിൽ തന്നെ ഹരിതകർമ്മസേനയുടെ യൂസർ ഫീ കളക്ഷനിൽ ഈ കഴിഞ്ഞ മാസവും നമ്മൾ തൊണ്ണൂറ്റിയാറ് ശതമാനത്തിലാണ് നിൽക്കുന്നത്. രണ്ട് പത്ത് പന്ത്രണ്ടോളം വാർഡുകൾ നൂറ് ശതമാനം പൂർത്തീകരിച്ചിരിക്കുകയാണ്. എന്നാൽ നൂറ് ശതമാനത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ പരിശ്രമത്തിലാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത്. നമ്മുടെ സമ്പൂർണ്ണ ശൗചാലയത്തിന്റെ ലക്ഷ്യം നമ്മുടെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ഏത് വീടെടുത്താലും അവിടെ ശൗചാലയം നിർബന്ധമായിട്ട് വേണം. അത് ശുചിത്വത്തിന്റെ ഭാഗമാണ്. ഇനി ആർക്കെങ്കിലും അത്തരത്തിൽ കിട്ടാറുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് പദ്ധതിക്ക് ശേഷം ഇപ്പോഴും നമ്മുടെ കൈവശം കക്കൂസ് നൽകുന്നതിനുള്ള ഫണ്ടുണ്ട്.
അപ്പൊ സമ്പൂർണ്ണമായി ശുചിത്വത്തിന്റെ ഭാഗമായി നമ്മുടെ ഗ്രാമപഞ്ചായത്തിനെ മാറ്റുമ്പോൾ നമുക്ക് വളരെ സന്തോഷം തോന്നുന്നു. കാരണം ലൈഫ് പദ്ധതിയിൽ ഇത്രയും പേര് വീട് പൂർത്തീകരിച്ചവരും ഏകദേശം പൂർത്തീകരിക്കാനുള്ള ആളുകളുമാണ് നമ്മൾ കൂടെ എത്തിയിട്ടുള്ളത്. നമ്മളെല്ലാം സംബന്ധിച്ച് നമുക്ക് കയറിക്കിടക്കാനൊരിടം അതൊരു ചെറിയ സംഭവമല്ല. നമ്മൾ മോശപ്പെട്ട വീടുകളിൽ നിന്നും വാടക വീടുകളിൽ നിന്നും എല്ലാം തന്നെ വളരെ കൃത്യമായി ഒരു ഭവനം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യനില്ല. ഏറ്റവും ബാക്കിലിരിക്കുന്ന രമേശ് രമേശ് എന്നാണ് ഇല്ലേ, വളരെ സങ്കീർണമായ വടക്കുവായ സ്ഥലം വാങ്ങിയ കരിമംഗലം വാർഡിലെ വളരെ സങ്കീർണമായ കിട്ടാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ട്. കാരണം അതിൻ്റെ നൂലാമാലകൾ ഒത്തിരി പ്രശ്നമായിരുന്നു. എന്നാൽ ഞാൻ നമ്മുടെ മിന്റു ഷീജ വി ഒമാരത്ത് പറഞ്ഞു, നമുക്കെല്ലാം വീടില്ലേ, നമ്മളൊന്ന് മനസ്സ് ഏത് നൂലും അഴിക്കുന്നതിന് വേണ്ടി നമ്മൾ മനസ്സ് വെച്ചാൽ അഴിയും. അവസാനം ആ നൂല് ഞങ്ങൾ അഴിച്ചു. അദ്ദേഹത്തിന് ഭൂമി വാങ്ങി വീടിന്റെ പണിയിലേക്ക് നമ്മൾ പോവുകയാണ്. നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മുടെ എം ബി രാജേഷ് മന്ത്രി കൊല്ലത്ത് വന്ന് അദാലത്ത് നടത്തി. അതിലെല്ലാം ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ വിഷയങ്ങൾക്ക് വേണ്ടിയാണ് അവിടെ എത്തുന്നത്. അപ്പൊ അതെല്ലാം പൂർണ്ണമായും നമ്മുടെ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ വളരെ കൃത്യമായി ആ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. ഒരുപാട് സാങ്കേതികത്വം പറഞ്ഞ് ഒഴിവാക്കുന്ന ആളുകളല്ല. ചെയ്യാൻ ഒരു മനുഷ്യന് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന എല്ലാ സഹായങ്ങളും ചെയ്യുന്ന ഒരു പഞ്ചായത്താണ് നമ്മുടെ. എന്നാൽ ചെയ്യാൻ കഴിയാത്ത ചില കേസുകളുണ്ട്. അപ്പൊ എനിക്ക് മുന്നിലിരിക്കുന്ന ഇത്രയും ആളുകൾ വീടുകൾ പണി പൂർത്തീകരിക്കും, ഈ വർഷം കൊണ്ട് പണി പൂർത്തീകരിക്കും. അപ്പൊ അവർക്ക് സമ്പൂർണ്ണമായി നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പന്ത്രണ്ടായിരം രൂപ അല്ലേ ഷീജെ, പന്ത്രണ്ടായിരം രൂപ നമ്മൾ കക്കൂസ് നിർമ്മാണത്തിന് വേണ്ടി നൽകുന്നത്. തീർച്ചയായിട്ടും അതൊരു വലിയ അനുഗ്രഹമാണ്. നമ്മൾ വീട് പണിയുമ്പം തൊഴിലുറപ്പുമായി കണക്ട് ചെയ്ത് എങ്ങനെ പോയാലും പത്ത് നാൽപ്പതിനായിരം രൂപ കിട്ടും അല്ലേ, നമുക്ക് കിട്ട കിട്ടുന്നുണ്ട് നമ്മുടെ ലേബർ ഫൈവ്. അതിനുശേഷം നമ്മൾ നാല് ലക്ഷം രൂപ നമ്മുടെ വീട് പണി പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ മെറ്റീരിയൽസിന്റെ റേറ്റൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് വലിയ പാടാണ്. എന്നാൽ നമ്മൾ അത്യാവശ്യം നമ്മുടെ കയ്യിലുള്ള പൈസയും കടമെല്ലാം വാങ്ങി നമ്മൾ പണി പൂർത്തീകരിക്കുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു സംതൃപ്തിയുണ്ട്. നമ്മുടെ കൊച്ചുങ്ങളെ കൊണ്ട് ആ വീട്ടിലേക്ക് കയറുമ്പോൾ നമുക്കൊരു വലിയ സംതൃപ്തിയാണ്. അപ്പം നിങ്ങൾ ഈ ഇരിക്കുന്ന ആളുകൾ, നമ്മുടെ ഏറ്റവും ബഹുമാനപ്പെട്ട നിങ്ങൾ ഈ ശുചിത്വവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിരുന്ന പരിപാടികളെല്ലാം സഹകരിക്കണം. നമുക്ക് നാളെ ഇത് കിട്ടിപ്പോയി, ശൗചാലയമായി, ഇനി ഹരിതകർമ്മസേന വേണ്ട, അപ്പം അങ്ങനെ ഒരു ചിന്തയെ വരാൻ പാടില്ല. നമ്മൾ എത്ര മുണ്ട് മുറുക്കി കൊടുത്താലും വരുന്ന ഹരിതകർമ്മ സേനക്കാർക്ക് അൻപത് രൂപയും നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റുകളും നൽകണം.
അത് കൊടുക്കുമ്പോൾ നമുക്ക് ഈ നമുക്കൊക്കെ ഇപ്പോൾ പല വീടുകളിൽ നമ്മൾ ചെല്ലുമ്പം നമ്മൾ ചോദിക്കുക, ആ ഹരിത കർമ്മസേന എത്തുന്ന എത്തുന്നേ കാരണം ഈ പ്ലാസ്റ്റിക്കുകൾ അവർക്ക് കൊടുക്കാൻ വേണ്ടി അവർ കാത്തിരിക്കുന്ന ആളുകളുണ്ട്. നമ്മുടെ വീട് വെച്ച് നമ്മുടെ പരിസരമെല്ലാം വൃത്തിഹീനമായിട്ടിരുന്നാൽ ആ വീട് വെച്ചുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? അപ്പൊ അതെല്ലാം വൃത്തിയാക്കി എപ്പോഴും നല്ല കാണാൻ ഭംഗിയുള്ള രീതിയിലാക്കിയിരുന്നതാണ് നമ്മുടെ ഒരു മനസ്സിന്റെ സംതൃപ്തി. അപ്പൊ അത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. ഗ്രാമപഞ്ചായത്ത് എല്ലാ പിന്തുണയും നിങ്ങളുടെ ലൈഫ് പദ്ധതിയിലെ പ്രവർത്തനങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഈ വർഷം നമ്മൾ കുറച്ചധികം വീട് നൽകാൻ പോവുകയാണ്. ഭൂമി വാങ്ങിച്ച് ഇല്ലാത്ത ആളുകൾക്ക് ഭൂമി നൽകാൻ പോവുകയാണ്. ഇപ്പൊ ഏതാണ്ട് അറുന്നൂറ് പേരാണ് നമ്മുടെ ലിസ്റ്റിൽ ഇപ്പം നിലവിൽ വീടിന്റെ ക്രമത്തിലുള്ളത്. അതിൽ ഏകദേശം നമ്മളൊരു എൺപത് തൊണ്ണൂറ് നൂറിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് അത് പൂർത്തീകരണം. അതിനുശേഷം നമ്മൾ ഭൂമി വാങ്ങേണ്ട ഏതാണ്ട് അതോടൊപ്പം തന്നെ നൂറ് നൂറിലധികം ആളുകളുണ്ട്. എന്നാൽ അതും ഏതാണ്ട് കുറഞ്ഞ് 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 വരും ഓരോ വർഷം. നമുക്ക് മാക്സിമം ഈ ഭൂമി വാങ്ങേണ്ടവരെയും ലൈഫ് പദ്ധതിയിൽ വീട് നൽകേണ്ടവരെയുമാണ് ഞങ്ങൾ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. അത് സർക്കാർ പറയുന്ന ഇപ്പം ഹഡ്കോ ഇപ്പം ലോൺ എടുക്കാൻ വേണ്ടി സർക്കാർ തീരുമാനിച്ചു, ബാക്കിയുള്ള ആളുകൾ കൂടി നൽകുന്നതിന് വേണ്ടി. അപ്പം അത് എല്ലാവരുടെയും കൈകളിൽ ആ പണം എത്തുന്നതിന് വേണ്ടിയുള്ള വലിയ ശ്രമമാണ്. എൻ്റെ വാർഡിലെ സിനിമേഷൻ അടക്കമുള്ള വലിയ ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്ന വീട്, മഴ പെയ്താൽ വെള്ളം വെളിയിൽ പോകാത്ത ആളുകൾ അത്തരത്തിലുള്ള വീടുകളുണ്ട്. അതെല്ലാം പൂർത്തി പണിയെല്ലാം നടക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു ഒരു വലിയ സംരംഭമാണ് നമ്മൾ ഈ സമ്പൂർണ്ണ ശൗചാലയത്തിലേക്ക് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് എത്തുന്നത്. അതിന് നിങ്ങളെ ഇത് വിളിച്ചു വരുത്തിയത് ഇത്തരത്തിലൊരു ക്യാമ്പ് ഇനി അത് ഓൺലൈൻ രജിസ്ട്രേഷനൊക്കെ ചെയ്യണം. നമ്മൾ ഇത്രയും ആളുകൾക്ക് ശൗചാലയം നൽകി എന്നുള്ളതിൻ്റെ സർക്കാരിലേക്ക് അതിൻ്റെ കണക്കുകളെല്ലാം കൃത്യമായിട്ട് നമുക്ക് നൽകണം. ഇനിയും ആരെങ്കിലും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ കക്കൂസ് നിർമ്മാണത്തിന് ഇല്ലാത്ത അല്ലെ കക്കൂസ് ഇല്ലാത്ത ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ ഇരിക്കുന്ന ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ ഉണ്ടെങ്കിൽ അവർ ഞങ്ങളെ അറിയിച്ചാൽ കൃത്യമായിട്ട് അത് നൽകുന്നതിന് ഒരു തടസ്സവുമില്ല. അതിന് സമ്പൂർണ്ണമായി നമ്മൾ നൽകും. ശുചിത്വ മിഷനുമായി ചേർന്നുകൊണ്ടും നമ്മുടെ പഞ്ചായത്തുമായി ചേർന്നുകൊണ്ടും സർക്കാരുമായി ചേർന്നുകൊണ്ടും തൊഴിലുറപ്പ് പദ്ധതിയുമായി ചേർന്നുകൊണ്ടും എല്ലാ പദ്ധതിയും ഇത്തരത്തിലുള്ള ആളുകളെ സഹായിക്കുന്ന പദ്ധതിയും ഞങ്ങൾ കൃത്യമായ ആ കാര്യങ്ങൾ ചെയ്യുമെന്ന് ഈ അവസരത്തിൽ ഉറപ്പു നൽകിക്കൊണ്ട് ഇത് നിങ്ങൾ ഈ പന്ത്രണ്ടായിരം രൂപ വളരെ കൃത്യമായി അത് ഉപയോഗിക്കണം. പന്ത്രണ്ടായിരം രൂപ കൊണ്ട് പൂർണ്ണമായും കക്കൂസ് നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ സർക്കാരിന്റെ സബ്സിഡി സ്കീമിലാണ് ഈ പന്ത്രണ്ടായിരം രൂപ. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ ബാക്കിയെല്ലാം കുറച്ച് പൈസകൾ കണ്ടെത്തിയാലും ഇത് പൂർണ്ണമായും നമുക്ക് നടപ്പിലാക്കണം. നടപ്പിലാക്കി കഴിയുമ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ ശൗചാലയമില്ലാത്ത എല്ലാ വീടുകളിലും എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിന്റെ ഭാഗമായി നമ്മളിന്ന് ഇത്തരത്തിലൊരു യോഗം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ എത്തിയ എല്ലാവരെയും ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമ്പൂർണ്ണ ശൗചാലയത്തിന്റെ പദ്ധതിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ഔപചാരികമായി ചെയ്തതായി അറിയിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ ചടങ്ങിന് ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി വികസനകാര്യ standing committee chairman Don V Raj അവരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
യോഗത്തിന്റെ അധ്യക്ഷൻ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീമതി രാജി, യോഗം ഉദ്ഘാടനം ചെയ്ത ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജി അജിത്ത്, ആരോഗ്യ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ ഷൈൻ ബാബു, ഗ്രാമപഞ്ചായത്തിന്റെ secretary Shri Praveen sir, assistant secretary, ഗ്രാമപഞ്ചായത്തിന്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ദിവ്യ, വിദ്യാഭ്യാസ എന്നിവരോട് ജനങ്ങൾ മറ്റ് ജനപ്രതിനിധികളെ, ഏറ്റവും പ്രിയപ്പെട്ട ലൈഫിന്റെ കാര്യങ്ങൾ മെമ്പേഴ്സ്, ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നമ്മുടെ സംസ്ഥാനം സമ്പൂർണമായ പാർപ്പിട പദ്ധതി നടപ്പിലാക്കുന്നതോടൊപ്പം തന്നെ സമ്പൂർണ്ണ ഗാർഹിക ശൗചാലയം നിർമ്മിക്കുന്ന ഗ്രാമമായി ഏരൂർ ഗ്രാമപഞ്ചായത്തിനെ മാറ്റുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഇന്ന് മുതൽ ഈ തുടക്കം കുറിക്കുന്ന ലൈഫ് പാർപ്പിട പദ്ധതി ഗുണഭോക്താക്കളോടൊപ്പം തന്നെ നിരവധി പദ്ധതികൾ ഇതിനോടനുബന്ധിച്ച് നടപ്പിലാക്കുന്നത്. ഇന്ന് നമ്മുടെ പാർപ്പിട പദ്ധതിയിൽ അംഗങ്ങളായ ആളുകളുടെ രജിസ്ട്രേഷൻ അടക്കം നമ്മൾ പൂർത്തീകരിക്കപ്പെടുകയാണ്. രജിസ്ട്രേഷന്റെ പ്രവർത്തനങ്ങളാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത്. അങ്ങനെ രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ എല്ലാ വീടുകളിലും ഉണ്ട് എന്നുള്ളത് ഉറപ്പാക്കാനുള്ള ബാധ്യത കൂടി നമുക്കുണ്ട് എന്നുള്ള ഉത്തമ ബോധ്യം നമ്മളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ലക്ഷ്യം. ആ പരിശ്രമം.